വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഈ പ്രാണജീവ മന്ത്രം അത് ഏതൊരു കർമ്മത്തിനെയും അതിൽ പ്രത്യേകിച്ച് തകിടുകളൊക്കെ എഴുതുമ്പോൾ അതിലേക്ക് ആവശ്യപ്പെട്ടതൊന്നാണ്. മിക്കവാറും എല്ലാവർക്കും അറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ. ഈ തകിട് എഴുതി അല്ലെങ്കിൽ ചരടൊക്കെ ഉണ്ടാക്കി അതിന് നല്ലൊരു പ്രാണജീവൻ ഒക്കെ കൊടുക്കണം എന്നുള്ളത് ഉണ്ടെങ്കിൽ, അതുപോലെ തകിട് എഴുതി കഴിഞ്ഞാൽ യന്ത്രം മന്ത്രമൊക്കെ കഴിഞ്ഞാൽ, യന്ത്രം വരച്ച് മന്ത്രം കഴിഞ്ഞു, അതിന് വേണ്ട കാര്യങ്ങൾ കഴിഞ്ഞാൽ പഞ്ചപ്രതിഷ്ഠ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. അപ്പം അത് ഒന്ന് നോക്കാം. ഓം പ്രാണായ, ഓം പ്രാണരൂപായ, ഓം പ്രാണജീവായ, ഓം പ്രാണലിംഗായ, ഓം പ്രാണപ്രതിഷ്ഠായ സ്വാഹ. ഓം ജീവായ, ഓം ജീവരൂപായ, ഓം ജീവജീവായ, ഓം ജീവലിംഗായ, ഓം ജീവപ്രതിഷ്ഠായ സ്വാഹ. ഓം യന്ത്രായ, ഓം യന്ത്രരൂപായ, ഓം യന്ത്രജീവായ, ഓം യന്ത്രലിംഗായ, ഓം യന്ത്രപ്രതിഷ്ഠായ സ്വാഹ. ഓം മന്ത്രായ, ഓം മന്ത്രരൂപായ, ഓം മന്ത്രജീവായ, ഓം മന്ത്രലിംഗായ, ഓം മന്ത്രപ്രതിഷ്ഠായ സ്വാഹ. ഓം തന്ത്രായ, ഓം തന്ത്രരൂപായ, ഓം തന്ത്രജീവായ, ഓം തന്ത്രലിംഗായ, ഓം തന്ത്രപ്രതിഷ്ഠായ സ്വാഹ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ഇത് പഞ്ചപ്രതിഷ്ഠ, അഞ്ച് തരം പ്രതിഷ്ഠകളുള്ളതാണ് പഞ്ചപ്രതിഷ്ഠ എന്നാണ്. പ്രാണ, ജീവ, യന്ത്ര, മന്ത്ര, തന്ത്ര. അപ്പം ഇത് തകടിലേക്കോ അല്ലെങ്കിൽ മറ്റ് ആവശ്യമുള്ള പ്രതിഷ്ഠ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുന്നതാണ്. ഓം ബീജം അമൂഷ്യപ്രാണ ഇഹ പ്രാണമൂഷ്യ ജീവ ഇഹസ്ഥിതമൂഷ്യ സർവേന്ദ്രാണി വാഗ്മന ചക്ഷുശ്രോതൃ ഗതിമജിഹ്വേ ഘ്രാണപ്രാണ ഇഹൈവാഹത്യ ഇഹൈവാഹത്യ സുഖം ചിരം തിഷ്ടന്തു സ്വാഹ. അപ്പോൾ ആ ആ പ്രതിഷ്ഠകൾ പ്രാണ, ജീവ, യന്ത്രമന്ത്ര കഴിഞ്ഞാൽ അതിനോട് ചേർത്തിട്ടാണ് ഇത് വരിക. അപ്പം അതിൽ പൂർത്തിയായി. പിന്നെയാണ് ഇതിന്റെ പിന്നീടാണ് വരിക കാര്യസാധ്യങ്ങൾ ഒക്കെ വരിക. അപ്പം ഇതിനോട് കൂടിയിട്ട് തന്നെ ഒരുപാട് സംഗതികളൊക്കെ ചേരുന്നുണ്ട് ചേരാനുണ്ട്. അപ്പോൾ പഞ്ചപ്രതിഷ്ഠ എന്ന് പറഞ്ഞതാണ്. ഓം ഓം ബീജം, തെറ്റാതെ തന്നെ പറയണം കേട്ടോ. ഓം ബീജം അമൂഷ്യപ്രാണ ഇഹപ്രാണ അമൂഷ്യ ജീവ ഇഹസ്ഥിതം അമൂഷ്യ സർവേന്ദ്രാണി വാഗ്മന ചക്ഷുശ്രോതൃ ഗതിമതി ജിഹ്വേ ഘ്രാണപ്രാണ ഇഹൈവാഹത്യ ഇഹൈവാഹത്യ സുഖം ചിരം തിഷ്ടന്തു സ്വാഹ.
എന്നിട്ട് പറയാം, ഇപ്പോൾ ഇന്ന നാമധേയമായ ലഗ്നത്തിന്, അപ്പോൾ അതിന് മുന്നേ ഈ യന്ത്രമന്ത്രം കഴിഞ്ഞാൽ ഇന്ന ദേശത്ത് ഇന്ന നാലാമേടത്ത്, ഇന്ന എന്ന് പറയുന്നത് ഇന്ന മാത്രം പകർത്തരുത് കേട്ടാ. അതിപ്പോൾ ഇപ്പം മേലെ പുരയ്ക്കൽ അല്ലെങ്കിൽ വലിയ പുരയ്ക്കൽ എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു കുന്നോള അല്ലെങ്കിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ കോഴിക്കോടോ കോഴിക്കോടോ വിചാരിക്കുക. കോഴിക്കോട് ദേശത്ത് വലിയ പുരയ്ക്കൽ നാലാമേടത്ത് അവിട്ടം നക്ഷത്രം സംജാതനായ ഭാസ്കരൻ എന്ന നാമധേയമായ ലഗ്നത്തിൻ്റെ, അപ്പോൾ ഈ ഭാസ്കരൻ എന്ന് പറഞ്ഞത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, അവിട്ടെന്ന് പറഞ്ഞതും ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ നക്ഷത്രം എന്താണ്, പേരെന്താണ്, അതൊക്കെയാണ് അതിൽ ചേർക്കേണ്ടത്. അപ്പോൾ അവിട്ട നക്ഷത്രം സംജാതനായ ഭാസ്കരൻ എന്ന നാമധേയമായ ലഗ്നത്തിൻ്റെ ശരീരത്തിലെ ബാധിച്ചുപദ്രവിച്ചു വരുന്നതായ യാതൊരു ശത്രുബാധകളും യാതൊരു വരവുബാധകളും യാതൊരു നീചബാധകളും യാതൊരു പ്രേഷ്യബാധകളും യാതൊരു യക്ഷീഗന്ധർവാദി ബാധകളും ഇന്ന് മുതൽ ഈ ലഗ്ന ശരീരത്തിലെ ബാധിച്ചുപദ്രവിച്ചു പോകരുത്. സമ്പ്രദായത്താണ് ഗുരുവാണ് സത്യം. ഫലിക്ക മന്ത്രം ഫലിക്ക കുരു കുരു ഹും ഫട്ട് സ്വാഹ. അപ്പൊ ആ തകിടിൻ്റെ ആ അതിൻ്റെ യന്ത്രം എഴുതി മന്ത്രങ്ങളൊക്കെ എഴുതി അതിന് അതിൽ അതിൽ തന്നെ ബീജം വേറെ മന്ത്രങ്ങൾ കുറെ ചേർക്കാണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞ് ഇപ്പൊ പരിചയപ്പെടുത്തിയത് പ്രാണാജീവ അതാണ് പഞ്ചപ്രതിഷ്ഠ എന്ന് പറയും. അപ്പോ ഇത് അറിയാത്തവർക്കായിട്ട്, അപ്പൊ ഇത് അറിയാത്തവർക്കായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അത് വളരെയധികം ഉപകാരപ്പെടും. അപ്പൊ ഇതിപ്പോ ചരട് ഉണ്ടാക്കണം വിചാരിക്കുക. ആ ചരട് ഉണ്ടാക്കുമ്പോൾ ഒരു ചോ ചുവപ്പ് ചരടോ അല്ലെങ്കിൽ നൂലോ വെള്ള നൂല് ഒരു അഞ്ചോ ആറോ തരത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് മടക്കിയിട്ട് അത്രയും കെട്ടിയിൽ രണ്ട് തലയ്ക്ക് കെട്ടിട്ടതിന് ശേഷം മന്ത്രങ്ങൾ ജപിക്കുക. ഓരോ വ്യക്തികൾക്കും അവർ പഠിച്ചിട്ടുള്ളതായ മന്ത്രങ്ങളുണ്ടായിരിക്കും. അല്ലെങ്കിൽ ആദ്യം ഗണപതിനെ, ഗുരുവിനെ പ്രാർത്ഥിക്കുക, ഗണപതിനെ പ്രാർത്ഥിക്കുക, വിഷ്ണുവിനെ, ശിവനെ, അതേപോലെ തന്നെ തട്ടകത്തമ്മേനെ, പ്രത്യേകിച്ച് ഭദ്രാളി, ഇവരൊക്കെ പ്രാർത്ഥിച്ചിട്ട് മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുക. ആവുന്നിടത്തോളം നൂറ്റെട്ട് കെട്ടെങ്കിലും ഇടുക. എണ്ണാൻ പറ്റിയില്ലെങ്കിലും പരമാവധി മന്ത്രം ജപിച്ചിട്ട് ഇടുക. എന്നിട്ട് അതിന് ശേഷം ഇതൊക്കെ ജപിക്കാവുന്നതാണ്.
എന്നിട്ട് കെട്ടാനായിട്ട് അരയിലേക്ക് കെട്ടാനായിട്ട് കൊടുക്കുക. ആ തകിടിലാണെങ്കിലും അത് ഇതേപോലെ തന്നെ എഴുതി അവരുടെ ശരീരത്തിൽ കെട്ടാനായിട്ട് ആലസായിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതെല്ലാം അവിടെ സ്ഥലത്ത് വെക്കാനാണെങ്കിൽ അങ്ങനെയാവാം. അപ്പം ഇതൊക്കെ ചെയ്യുന്നത് വളരെ ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ദുരിതങ്ങൾക്ക് ഇത് കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റമുണ്ടാകുന്ന വരില്ല. ചിലപ്പോൾ ഒരു ആശ്വാസം ഉണ്ടാകാം. പക്ഷേ ആ ലഗ്നത്തിൻ്റെ ശരീരത്തിൽ, ആ വ്യക്തിയുടെ ശരീരത്തിലോ കുടുംബത്തിലോ ഏതെങ്കിലും തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കി അറിയാം. നോക്കി അറിയാൻ അറിയാത്ത ആളുകളാണെങ്കിൽ, പ്രശ്നചിന്ത അറിയാത്തവരാണെങ്കിൽ, അറിയുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് കൃത്യമായിട്ട് അതിനെ അറിയാം. എന്നിട്ട് പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ ഏലസ് അല്ലെങ്കിൽ ചരടൊക്കെ ധരിക്കാവൂ. കാരണം അവരുടെ ശരീരത്തിൽ നിൽക്കുന്ന മൂർത്തി അത്രയും ഉപദ്രവകാരിയും അത്ര ശക്തമായിരിക്കുന്ന മൂർത്തിയായിരിക്കും. അപ്പം അതിനെ ഒരു ചരട് കെട്ടി ഇട്ട് കഴിഞ്ഞാൽ അതിന് നമ്മൾ വളരെയധികം മാനസികമായിട്ടൊക്കെ ഉപദ്രവിക്കുന്ന ഒരു ഫീൽ അതിനുണ്ടാവുക, അല്ലെങ്കിൽ അനങ്ങാൻ പറ്റാത്ത തരത്തിലാവും. എന്നാൽ ഈ ഇത് ഒതുങ്ങി നിൽക്കൂല. അപ്പം അത് കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. അപ്പം ആ വ്യക്തിക്ക് ഈ ചരടോ ഏലസോ കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുൻപ് ചരടോ ഏലസോ ഒക്കെ കെട്ടിക്കഴിഞ്ഞാൽ വളരെയധികം വിഷമങ്ങളുണ്ടാവും അവർക്ക്. തല ചുറ്റുക, വയറ് വേദന എടുക്കുക, ശരീരത്തിലൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാകുക, ഇത് അഴിച്ചു കളയാൻ തോന്നുക, ശരീരമൊക്കെ എരിച്ചിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും ആ ദോഷത്തിനെ കൃത്യമായി നോക്കിയറിഞ്ഞ് പ്രശ്ന മുഖാന്തരങ്ങളെ കൊണ്ട് നോക്കിയറിഞ്ഞ് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ. ഇപ്പൊ ശത്രുദോഷമുണ്ടോ, ആ ശത്രുദോഷത്തിൽ ഏതേതെല്ലാം മൂർത്തികളുണ്ട്, ഇനി പ്രേതദോഷങ്ങളാണോ, അത് ദൃഷ്ടി പുറത്തുനിന്ന് വന്നിട്ടുള്ളതാണോ, കുടുംബപരമായിട്ടുള്ളതാണോ, സർപ്പദോഷങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഉചിതമായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്ത് മാറ്റി അതിനുശേഷം ദേഹരക്ഷ കൊടുക്കുക, സ്ഥലരക്ഷ കൊടുക്കുക. അപ്പോഴാണ് അതിന് കൃത്യമായിട്ട് ഫലിക്കുക. അപ്പൊ അതുകൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് ഇത് എഴുതി കൊടുക്കുന്ന ആൾക്ക് പ്രശ്നമില്ല. അല്ല, ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, വരുന്ന ആളുടെ ഒരു വിഷമം കണ്ട് ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ കിട്ടുന്നുള്ള ഒരു ധാരണയിൽ കൊടുക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനും അനർത്ഥാണ്, ഇത് കൊടുത്ത ആൾക്കും ഉപദ്രവം ഉണ്ടാവുക. കാരണം ആ മൂർത്തി അതിന് കെട്ടിട്ട് കിടക്കുക, എന്നാൽ അത് ഒതുങ്ങൂല. അപ്പൊ നമ്മൾ കർമ്മം ചെയ്തതിനെ ഒറ്റയടിക്ക് അവസാനിപ്പിക്കുമ്പോൾ അതെല്ലാം പോയി പിടുത്തം വിട്ടു, പിന്നെ ദേഹരക്ഷ കൊടുക്കാം. അപ്പൊ അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് എത്ര മരുന്ന് ചെയ്താലും ഫലിക്കില്ല, ചില രോഗങ്ങൾക്ക് എത്ര മരുന്ന് കൊടുത്താലും ഫലിക്കില്ല. അപ്പൊ അന്നേരം ഇതേപോലെ തന്നെ പ്രശ്ന മുഖാന്തരങ്ങളെ കൊണ്ട് ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ സമയം എങ്ങനെയാണ്, ഏഴരശനിയോ കണ്ടകശനിയാണോ, മറ്റു വല്ല ദുരിതങ്ങളുണ്ടോ, അല്ലെങ്കിൽ ശത്രുദോഷങ്ങളുണ്ടോ, ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളുണ്ടോ, ഇതും വലിയൊരു ചുറ്റുപാടാണ്. കാരണം ചെറിയൊരു ബുദ്ധിമുട്ടായാലും ശരി, ആശുപത്രിയിലെ ഡോക്ടർമാരിങ്ങനെ മരുന്ന് എഴുതലും കഴിക്കലും ഇഞ്ചക്ഷൻ ചെയ്യലും ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളതായ മാറ്റങ്ങളുണ്ടാകില്ല. ഈ വ്യക്തിക്ക് ശാരീരികമായിട്ടുള്ളതായ ഏതെങ്കിലും ദുരിതങ്ങൾ, ശത്രുദോഷങ്ങളോ അദ്ദേഹത്തിന് നാശത്തിന് വേണ്ടി കൃത്യമായിട്ട് ചെയ്തു വെച്ചതോ അല്ലെങ്കിൽ മറ്റു വല്ല ദുരിതങ്ങളെ കൊണ്ടാണെങ്കിൽ അതാ പറഞ്ഞത് അതിനൊക്കെ ആ മരുന്ന് ചെയ്താലും ഫലിക്കില്ല എന്ന്. അപ്പൊ എന്താണ് ദുരിതം എന്നുണ്ടെങ്കിൽ ആ ദുരിതത്തിന് മാറ്റിയതിന് ശേഷം മാത്രം മരുന്നുകൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ ആ മരുന്ന് കൃത്യമായിട്ട് ഫലിക്കും. അങ്ങനെ പലർക്കും അനുഭവമുണ്ട്. അപ്പോൾ ഈ പ്രാണ പ്രാണപ്രതിഷ്ഠ അറിയാത്തവർക്ക് അതൊരു അറിവായിട്ടിരിക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ ഇഷ്ട അറിവ് നിങ്ങൾക്ക് പകർന്നു തന്ന അറിവ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.